ഓവലിലെ പുൽക്കൊടികളും തിങ്ങി നിറഞ്ഞ ഗാലറിയും സാക്ഷി. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്ര പുസ്തകത്തിലേക്ക് സുവർണ നിറത്തിലുള്ള ഒരു അധ്യായം ഇതാ തുന്നിച്ചേർത്തിരിക്കുന്നു. ഈ ത്രസിപ്പിക്കുന്ന വിജയകഥ വരും തലമുറകൾ പോലും പാടി നടക്കും. ലീഡ്സിൽ പരാജയപ്പെട്ട് എഡ്ജുബാസ്റ്റണിൽ ഉണർന്നെണീറ്റ് ലോർഡ്സിൽ പൊരുതി വീണ് മാഞ്ചസ്റ്ററിൽ ചെറുത്തുനിന്ന് ഓവലിൽ കൊടുങ്കാറ്റായ ഇന്ത്യൻ ബറ്റാലിയന്റെ കഥ. cricket ആരാധകരെ, നമ്മളിപ്പോൾ സാക്ഷിയായത് ടെസ്റ്റ് cricket ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഐക്കോണിക്കായ മത്സരങ്ങളിലൊന്നിനാണ്. ഹൃദയമിടിപ്പിനെയും അഡ്രിനാലിനെയും തിളപ്പിച്ച ഒരു പ്യുവർ ടെസ്റ്റ് മാച്ച് ക്ലാസിക്. സ്റ്റേഡിയവും cricket ലോകവും മുൾമുനയിൽ നിന്ന മണിക്കൂറുകൾ. ഒടുവിൽ മുഹമ്മദ് സിറാജിന്റെ ലക്ഷണമൊത്ത യോർക്കർ അറ്റ്കിൻസണിന്റെ സ്റ്റെമ്പിലിടിക്കുമ്പോൾ ഇന്ത്യൻ ആരാധകർ നുണഞ്ഞത് കിട്ടില്ലെന്നു കരുതിയ ഒരു മഹാവിജയത്തിന്റെ മധുരമാണ്. ഇന്നലെ ഹാരി ബ്രൂക്കിന്റെ ക്യാച്ച് പിടിച്ചെടുക്കാനുള്ള സിറാജിന്റെ ശ്രമം ബൗണ്ടറി റോപ്പിലമർന്നപ്പോൾ ആ ചവിട്ടിൽ ഇന്ത്യയുടെ മോഹങ്ങളെല്ലാം ചതഞ്ഞരഞ്ഞുപോയെന്ന് കരുതപ്പെട്ടതാണ്. സിറാജിനെ വില്ലനാക്കിയുള്ള കഥകൾ എങ്ങും പരന്നു തുടങ്ങി. തളരാതെ ഇടറാതെ അഞ്ചാം ദിനം എറിഞ്ഞു തീർത്ത ഓവറുകളാലും എണ്ണം പറഞ്ഞ വിക്കറ്റുകളാലും മുഹമ്മദ് സിറാജ് പറയുന്നു, ഇതെന്റെ കഥയാടാ, ഈ കഥയിലെ നായകൻ ഞാനാടാ. നാലാം ദിനത്തിലെ അവസാന മണിക്കൂറിൽ ഇംഗ്ലീഷുകാർ കണ്ട ഒരു ഇന്ത്യയുണ്ട്. ബ്രൂക്കും റൂട്ടും നിലയുറപ്പിച്ചപ്പോൾ എല്ലാം അവസാനിച്ചുവെന്ന് കരുതിയതാണ്. പക്ഷേ പ്രതീക്ഷയുടെ ചെറുകണിക പോലും ബാക്കിയില്ലെന്ന് കരുതിയിടത്തുനിന്നും സിറാജും പ്രസീദും എറിഞ്ഞു തീർത്ത സ്പെല്ലുകൾ തലമുറകൾ ഓർക്കും. അതിന്റെ തുടർച്ചയാണ് അഞ്ചാം ദിനവും നാം കണ്ടത്. രാത്രിയുടെ ഇടവേളയോ പ്രഭാതത്തിന്റെ ആലസ്യമോ തങ്ങളെ ഒരിഞ്ചും ഉലച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന പന്തുകൾ. ഇംഗ്ലണ്ട് ബാറ്റർമാർക്ക് നേരെ മൂളിപ്പറന്ന ഓരോ പന്തിനെയും ഗാലറി കയ്യടികളോടെയാണ് സ്വീകരിച്ചത്. സിറാജിന്റെ ഓരോ പന്തിലും ഇംഗ്ലീഷ് ആരാധകർ തങ്ങളുടെ മരണം കണ്ടു. പ്രസീദിനെ ബൗണ്ടറി അടിച്ച് ഓവർടൺ തുടങ്ങിയപ്പോൾ എല്ലാവരുടെയും നെഞ്ചൊന്ന് പിടച്ചതാണ്. പക്ഷേ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായ ജാമി സ്മിത്തിനെ Dhruv ജുറേലിന്റെ കൈകളിലെത്തിച്ച് സിറാജ് കൊടുങ്കാറ്റിന്റെ വീര്യവുമായി ആഞ്ഞടിച്ചു. പക്ഷേ അമ്പയർ കുമാർ ധർമ്മസേനക്ക് ബാറ്റിൽ തട്ടിയോ എന്നതിൽ ഉറപ്പു പോരായിരുന്നു. പക്ഷേ അത് വിക്കറ്റു തന്നെയെന്ന് കണ്ടവരെല്ലാം ഉറപ്പിച്ചു. പിന്നാലെ ഓവർട്ടണിന്റെ ബാഡിലേക്ക് മറ്റൊരു വെടിയുണ്ട കൂടി സിറാജ് പായിച്ചു. ഏറെ ആലോചനകൾക്കൊടുവിൽ ധർമ്മസേന കൈകളുയർത്തുമ്പോൾ ഇന്ത്യൻ ക്യാമ്പ് പൂരപ്പറമ്പായി മാറി. അനിവാര്യമായ വിധിയിൽ നിന്നും ഇംഗ്ലണ്ടിനെ രക്ഷിക്കാൻ ഡി ആർ എസിനുമായില്ല. സിറാജിന്റെ ഓരോ പന്തിനെയും ഇംഗ്ലണ്ട് ഭീതിയോടെയാണ് നോക്കിയത്. സിറാജ് ഇങ്ങനെ എറിഞ്ഞു തീർക്കുമ്പോൾ ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ എന്ന പ്രസിദിന്റെ പ്രസ്താവനയായിരുന്നു അടുത്തത്. ജോഷ് ടോങ്ങിന്റെ സ്റ്റെമ്പ് പറിച്ചെടുത്ത പ്രസീദിന്റെ ആ പന്തിനെ വല്ലാത്ത ഭംഗിയായിരുന്നു. ഒരു വിക്കറ്റകലെ ഇന്ത്യക്ക് സ്വപ്നജയം വിരിക്കുന്നു. വിട്ടുതരില്ലടാ എന്ന ഭാവത്തിൽ കെട്ടിവെച്ച കൈകളുമായി ക്രിസ് വോക്സ് മൈതാനത്തേക്കിറങ്ങി. വേദനയിൽ പൊളഞ്ഞിരുന്ന വോക്സിനെ ഇന്ത്യൻ ബൗളർമാർക്ക് വിട്ടുകൊടുക്കാതെ അറ്റ്കിൻസൺ ഇംഗ്ലീഷ് പ്രതീക്ഷകൾക്ക് കാവലിരുന്നു. അതിനിടയിൽ അറ്റ്കിൻസണിന്റെ ഒരു ഷോട്ട് ആകാശിന്റെ കൈകളിൽ ഉരസി സിക്സറായും മാറി. ഓവറിലെ അവസാന പന്തിൽ സിംഗിളുകളെടുത്ത് വോക്സിനെ സേഫാക്കാനാണ് അറ്റ്കിൻസൺ ശ്രമിച്ചത്. അത് തടുത്തു നിർത്തുന്നതിൽ ഇന്ത്യക്ക് പലകുറി പാളി.
ഇംഗ്ലണ്ടിനെ വിജയത്തിലേക്കുള്ള ലക്ഷ്യം കുറഞ്ഞു കുറഞ്ഞു ഒറ്റയക്കത്തിലെത്തി. ഇത്രയും എത്തിയിട്ട് വീണുപോകുമോ എന്ന് ഓരോ ആരാധകനും ചിന്തിക്കവെയാണ് സന്തോഷത്തിന്റെ ദൂതുമായി മുഹമ്മദ് സിറാജ് എത്തുന്നത്. മുഹമ്മദ് സിറാജിന്റെ പോരാട്ടവീര്യത്തിനെ കാലവും കളിയും കാത്തുവെച്ച മൊമെന്റ്. അറ്റ്കിൻസണിന്റെ സ്റ്റെമ്പ് പറപ്പിച്ച ഡെലിവറിയിലൂടെ ഇന്ത്യ കളി പിടിച്ചു. പരമ്പര കൈവിട്ടുപോകാതെ കാക്കുകയും ചെയ്തു. ക്യാപ്റ്റനാകാനും കോഹ്ലിയുടെ നാലാം നമ്പറിനും താൻ പരമയോഗ്യൻ തന്നെയാണെന്ന് വിളിച്ചു പറഞ്ഞ Shubman Gill, ബുംറയുടെ അഭാവത്തിൽ ബൗളിംഗിന്റെ അമരത്വം ഏറ്റെടുത്ത സിറാജ്, ഒന്നരക്കാലിൽ എണീറ്റുവന്ന Rishabh Pant, ഇടത് കൈകൊണ്ട് ഇംഗ്ലീഷ് പ്രതീക്ഷകളെ തല്ലിയൊടിച്ച ജഡേജയും സുന്ദറും, വിശ്വാസം കാത്ത രാഹുൽ, ബാസ് ബോളിന് മറുപടി പറഞ്ഞ ജയ്സ്വാൾ, കാമിയോകളുമായി ഞെട്ടിച്ച ആകാശ് ദീപ് എന്നിങ്ങനെ നീളുന്ന അനേകം ഹീറോകൾക്ക് സല്യൂട്ട്. ആഷസിനുള്ള വാമപ്പെന്നും ക്ലീൻ സ്വീപ്പെന്നും വിധി കുറിച്ച ഇംഗ്ലീഷ് cricket പണ്ഡിറ്റുകൾ ഈ പരമ്പരയിൽ ഉടനീളം കണ്ടത് മുമ്പ് ഗാബയിലും മെൽബണിലും ഓസീസ് കണ്ട അതേ ഇന്ത്യൻ ഭൂതങ്ങളെയാണ്. ഗല്ലികളെയും റോഡുകളെയും വരെ cricket മൈതാനങ്ങളാക്കുന്ന ഈ രാജ്യത്തെ ഒരിക്കലും അണ്ടർസ്റ്റിമേറ്റ് ചെയ്യരുത്. ഒരാൾ കത്തിച്ച തീ അടുത്ത തലമുറയിലേക്കും പിന്നീട് അടുത്തതിലേക്കും കൈമാറ്റം ചെയ്യപ്പെടും. ടെസ്റ്റ് ക്യാപ്റ്റനായുള്ള ആദ്യ യുദ്ധത്തിൽ തന്നെ വിജയത്തോളം പോന്ന സമനിലയുമായി ശുഭ്മൻ ഗില്ലും സംഘവും നമ്മോട് പറയുന്നത് അതുതന്നെയാണ്. കൂടാതെ ചുവന്ന പന്തിനും വെള്ളക്കുപ്പായത്തിനും പകരം വെക്കാൻ പോന്ന മറ്റൊന്നുമില്ലെന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. test cricket നീണാൾ ജയിക്കട്ടെ.